കരുവന്നൂരിലെ അഴിമതി ഏതാണ്ട് വർഷങ്ങളായി കരുവന്നൂർ ബാങ്കിലെ അഴിമതി ഒരു വലിയ വാർത്തയാണ്. കാരണം സഖാക്കളായ നിക്ഷേപകരുടെ പോലും സമ്പാദ്യവും നിക്ഷേപവും എല്ലാം തന്നെ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു. ആദ്യഘട്ടത്തിൽ ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഒക്കെ അന്വേഷിച്ച കരുവന്നൂർ അഴിമതി ഏറ്റവും ഒടുവിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ചു. ഇ ഡിയെക്കുറിച്ച് പറയുമ്പോൾ പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇ ഡി പ്രതിപക്ഷ നേതാക്കളെ, മുഖ്യമന്ത്രിമാരെ വേട്ടയാടുന്ന പ്രശ്നം നിലവിലുണ്ട്. അത് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വരെ ഇ ഡി വേട്ടയാടി. അതുകൊണ്ട് രാഷ്ട്രീയ കരുനീക്കങ്ങൾക്ക് സി ബി ഐയെയും ഇ ഡിയെയും കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കരുവന്നൂർ അഴിമതി തികച്ചും വ്യത്യസ്തമായ ഒന്നാണ്. കാരണം പണം നഷ്ടപ്പെട്ടവരും പരാതിക്കാരും എല്ലാം തന്നെ സഖാക്കളാണ്, പാർട്ടിയുമായി ബന്ധമുള്ളവരാണ്. കാരണം മക്കളുടെ വിവാഹത്തിനും അവരുടെ വിദ്യാഭ്യാസത്തിനും ആശുപത്രി ചികിത്സയ്ക്കും ഒക്കെ പണം ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന ആളുകൾ അത് കിട്ടാതെ വിദ്യാഭ്യാസം നിർത്തിയവർ, മരിച്ചുപോയവർ, വിവാഹം മുടങ്ങിയവർ, ഗൾഫിലും മറ്റും മറ്റ് അന്യ അന്യരാജ്യത്ത് പോയി സമ്പാദിച്ച ആ സമ്പാദ്യം മുഴുവൻ ഈ ബാങ്കിൽ നിക്ഷേപിച്ചിട്ട് ആ തുക മുഴുവൻ നഷ്ടപ്പെട്ടവർ. നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ കുറഞ്ഞു പോയാൽ, നഷ്ടപ്പെട്ടു പോയാൽ എന്തായിരിക്കും നമ്മുടെ മനോഭാവം? അപ്പോൾ കരുവന്നൂരിൽ നഷ്ടപ്പെട്ടതെല്ലാം പാവങ്ങൾക്കാണ്, സഖാക്കൾക്കാണ്, അതുകൊണ്ട് അതിൽ വ്യാകുലപ്പെടേണ്ട എന്ന മനോഭാവം ശരിയല്ല. ഇ ഡി ആയിക്കോട്ടെ, ഏത് ഏജൻസി ആയാലും കരുവന്നൂരിൽ ബാങ്ക് കൊള്ള നടത്തിയവർ നിയമത്തിന് മുന്നിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇത്രയും പറയാനിടയാക്കിയത്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇ ഡി പാർട്ടിയെ കൂടി, സി പി എമ്മിനെ കൂടി, ജില്ലാ കമ്മിറ്റിയെ കൂടി ഈ കേസിൽ പ്രതിയാക്കിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഒരു പാർട്ടിയെ പ്രതിയാക്കിയത് ഡൽഹിയിൽ കേജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയെയാണ് മദ്യനയ കേസിൽ പ്രതിയാക്കിയത്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏതെങ്കിലും ഒരു അഴിമതി കേസിൽ പാർട്ടിയെ പ്രതിയാക്കുന്നത് ഇത് രണ്ടാമത്തെ സംഭവമാണ്. കേരളത്തിലാണ് ഇ ഡി അത്തരം ഒരു നീക്കം, രണ്ടാമത്തെ നീക്കം നടത്തിയിരിക്കുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലയിലെ അഞ്ച് സെൻറ്റ് ഭൂമി അടക്കം ഏതാണ്ട് എഴുപത്തേഴ് ലക്ഷത്തോളം രൂപയുടെ സ്വത്തുക്കൾ കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടി. ഇരുപത്തൊമ്പത് കോടിയോളം സ്വത്തുക്കൾ ഈ ബാങ്കിൽ നിന്ന് അനധികൃതമായി പണം കൈക്കലാക്കിയ ആളുകളുടെ സ്വത്തുക്കളടക്കം ഇരുപത്തൊമ്പത് കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. അങ്ങനെ ഇ ഡി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ അവസാനമായി പുറത്തു വരുന്നത് മുൻ മന്ത്രി മൊയ്തീൻ, മുൻ ഒറ്റപ്പാലം എം പി അടക്കം ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് തുടങ്ങിയവരുൾപ്പെടെ ഉന്നതരായ സി പി എം നേതാക്കൾ ഈ കേസിൽ പ്രതിയേർക്കപ്പെടും എന്നാണ് അവസാനത്തെ വാർത്തകൾ. അപ്പോൾ ഇന്നിപ്പോൾ ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഗവർണർ ആരിഫ് ഖാൻ നടത്തിയ ഒരു പ്രതികരണമുണ്ട്. ഇ ഡി ഭരണകക്ഷി ഭരണകക്ഷിയാണോ പ്രതിപക്ഷ പ്രതിപക്ഷമാണോ എന്ന് നോക്കിയിട്ടല്ല നടപടികൾ എടുക്കുന്നത്. ആരായാലും തെളിവുകൾ കിട്ടിയാൽ കുറ്റം ചെയ്തവർക്കെതിരെ നടപടികൾ എടുക്കും എന്നാണ് ഗവർണറുടെ പ്രസ്താവന.